മുണ്ടക്കൈ പുനരധിവാസ ടൗൺഷിപ്പിന്റെ നിർമ്മാണ ചുമതല uralungal സൊസൈറ്റിക്ക്. കിഫ്കോണിനായിരിക്കും രണ്ട് ടൗൺഷിപ്പുകളുടെയും നിർമ്മാണത്തിന്റെ മേൽനോട്ടം. ആയിരം സ്ക്വയർ ഫീറ്റ് വീടുകളാണ് ഉണ്ടാവുക. എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ടൗൺഷിപ്പുകൾക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, നിർമ്മാണ ചുമതല uralungal സൊസൈറ്റിക്ക് തന്നെ. മറ്റെന്തൊക്കെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്? മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം എപ്പോഴാണ്?
അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം ആരംഭിക്കും. വയനാട് മുണ്ടക്കൈ പുനർനിർമ്മാണ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുപ്പതോളം തീരുമാനങ്ങളാണ് മന്ത്രിസഭാ യോഗം എടുത്തിട്ടുള്ളത്. മുപ്പത് ആ തീരുമാനങ്ങൾ കൊണ്ട് വയനാട് മുണ്ടക്കൈയെ പുനർ പുനർനിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്താൻ പോകുന്നത്. നിർമ്മാണത്തിന്റെ ചുമതല കിഫ്കോ നിർമ്മാണ ചുമതല ഊരാളുങ്കലിന് നൽകാൻ വേണ്ടിയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. നിർമ്മാണത്തിന്റെ മേൽനോട്ടം കിഫ്കോണിന് ആയിരിക്കും. എത്രയും വേഗം ആ ഈ പുനർനിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് മന്ത്രിസഭ അംഗീകരിച്ച കരട് അല്ല മന്ത്രിസഭ അംഗീകരിച്ച രേഖയിൽ പദ്ധതി രേഖയിൽ പറയുന്നത്. രണ്ട് ടൗൺഷിപ്പുകൾ നിർമ്മിക്കുന്നുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒറ്റ നിലയുള്ള വീടുകളായിരിക്കും നിർമ്മിക്കുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രതീക്ഷിക്കുന്ന ചെലവ് എഴുന്നൂറ്റി അമ്പത് കോടിയോളം രൂപയാണ്. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി വീട് വാഗ്ദാനം ചെയ്ത സ്പോൺസർമാരുമായി ചർച്ച നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ഈ ചർച്ചയിൽ പങ്കാളിയാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കേരളം കാത്തിരുന്ന ആ പ്രഖ്യാപനം, അത് വയനാട് മുണ്ടക്കൈയിലെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം ഉണ്ടാകും. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി മൂന്നരയോട് കൂടി വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി എത്തിച്ചേരും. സേവതി.
ശരി സൈഫ്.